നമ്മുടെ ചില രഹസ്യങ്ങളും ചില തെറ്റുകുറ്റങ്ങളും സമൂഹമറിഞ്ഞാൽ അവരെന്ത് കരുതും? അവർ നമ്മളെ പരിഹസിച്ച് നാണം കെടുത്തുകയില്ലയോ? അവർ ഒറ്റപ്പെടുത്തുകയില്ലയോ എന്നൊക്കെ ചിന്തിച്ച് പലരും ആത്മഹത്യ ചെയ്യാറുണ്ട്, ഓടി ഒളിക്കാറുണ്ട്. എന്നാൽ നമ്മെ ആരുടെ മുന്നിലും തലകുനിക്കാതെ തൻ്റെ സ്നേഹത്താൽ നമ്മുടെ കുറവുകളെ പൊതിഞ്ഞ് നമ്മെ തല ഉയർത്തുമാറാക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നമ്മുടെ നഗ്നത മറയ്ക്കുന്ന ആ ദൈവം. അതെ, ഈ സന്ദേശം കേൾക്കേണ്ടതിനായി നിങ്ങളെ ഏവരെയും ഞാൻ ഹാർദവമായി യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ അഞ്ചിൽ ഇങ്ങനെ കാണുന്നു: അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയിട്ടില്ല. പ്രിയമുള്ളവരെ, ഈ അടുത്ത സമയത്ത് ഞാൻ കേട്ട ഒരു കഥ ഇപ്രകാരമാണ്. ഒരു അന്യ മതസ്ഥത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി തൻ്റെ വീടിൻ്റെ ഉമ്മറത്ത് നിൽക്കുകയായിരുന്നു. ആ സമയത്ത് ആ വീടിൻ്റെ മുൻവശത്തെ റോഡിൽ കൂടെ ഒരു കൂട്ടം യുവാക്കളും യുവതികളും വാദ്യ ഉപകരണങ്ങളുമായി ഒരു സുവിശേഷ സന്ദേശവും ഗാനങ്ങളും ആലപിച്ച് അവർ കടന്നു പോകുന്ന കാഴ്ച ഇവൾക്ക് കാണുവാൻ കഴിഞ്ഞു. അതിൽ ഇവൾക്ക് പരിചയമുള്ള ഒരു സുഹൃത്തിനെ ഈ പെൺകുട്ടി വിളിച്ചിട്ട് ചോദിച്ചു, എന്താ സംഭവം, എന്താണ് നിങ്ങൾ ഇത്ര ആഘോഷത്തോടെ കടന്നു പോകുന്നത്? അവൾ പറഞ്ഞു, ഞങ്ങളുടെ ചർച്ചിൻ്റെ ഒരു റാലി ആണ് കടന്നു പോകുന്നത്. അവൾ ചോദിച്ചു, ഞാനും നിങ്ങളുടെ ചർച്ചിൽ വരുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഓ, ഒരിക്കലും അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നീ ചർച്ചിൽ വരുന്നതുകൊണ്ട് ഇല്ല. അങ്ങനെ തൻ്റെ സുഹൃത്തിനോടൊപ്പം അവളും ആ ചർച്ചിൽ പോകുവാൻ തുടങ്ങി. അങ്ങനെ ചില നാളുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പെൺകുട്ടിയുടെ വീട്ടിൽ ഇത് അറിയത്തില്ല, അവൾ ചർച്ചിൽ പോകുന്ന കാര്യം അറിയത്തില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എങ്ങനെയോ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ താനൊരു ക്രിസ്ത്യൻ ദേവാലയത്തിൽ പോകുന്നു എന്ന വാർത്ത അറിഞ്ഞു. വീട്ടിൽ പ്രശ്നം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ സഹോദരനും പിതാവും ചേർന്ന് അവളെ മർദ്ദിക്കുവാൻ തുടങ്ങി. അവൾ ഒരു കാരണവശാലും അവൾ അറിഞ്ഞ യേശുവിനെ തള്ളിപ്പറയാനോ ആലയത്തിൽ പോകാതിരിക്കുവാനോ അവൾ മനസ്സ് കാണിച്ചില്ല. അവൾ പിടിവാശി കാണിച്ചു, എനിക്ക് ആ ആലയത്തിൽ പോകണം. അങ്ങനെ സഹോദരനും പിതാവും നല്ല രീതിയിൽ അവളെ മർദ്ദിച്ചു. അവളുടെ വസ്ത്രങ്ങളെല്ലാം വലിച്ചു കീറി. അവൾ അർദ്ധനഗ്നനായി വീട് വിട്ടിറങ്ങി ഓടി. അവൾ തെരുവിൽ കൂടെ ഓടി ഓടി അവൾ പോകുന്ന ചർച്ചിൻ്റെ ഒരു മൂലയിൽ അവൾ ഒതുങ്ങി പതുങ്ങി ഇരിക്കുകയായിരുന്നു. കാരണം അവൾ പകുതി നഗ്നനായിരിക്കുകയാണ്. ഇവൾ അവിടെ ഒളിച്ചിരിക്കുന്ന വാർത്ത അവളെ ഉറ്റ സ്നേഹിത അറിഞ്ഞ് അവളുടെ അടുക്കൽ വന്നു. കാര്യങ്ങൾ തിരക്കി. അവൾ പുരോഹിതനോടും കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ പുരോഹിതനും വന്നു സംസാരിച്ചു. അവൾക്ക് ചില വസ്ത്രങ്ങൾ കൊടുത്തു. ഭവനത്തിൽ പോകാൻ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് പോകാൻ കഴിയത്തില്ല, എന്നെ ഭവനത്തിൽ കയറ്റത്തില്ല, മാത്രമല്ല എനിക്ക് പുറത്തൊന്നും ഇറങ്ങുവാനും കഴിയത്തില്ല. ഈ സമൂഹത്തിൻ്റെ മുൻപിൽ കൂടെയാണ് ഞാൻ നഗ്നനായി ഓടി, അതുകൊണ്ട് എനിക്ക് തല നിവർത്തി നിൽക്കാൻ കഴിയത്തില്ല. അങ്ങനെ കുറച്ച് നാൾ അവിടെ അവൾ ഒളിച്ച് താമസിച്ചു. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ ആ സഭയിലെ പുരോഹിതൻ പെൺകുട്ടിയോട് പറഞ്ഞു, ഇവിടെ കുറച്ച് തയ്ക്കുവാൻ പാകമായ ചില തുണികൾ ഇരിപ്പുണ്ട്, നമുക്കതുകൊണ്ട് ടൈലറിൻ്റെ അടുത്ത് നീ പോവുക, നിൻ്റെ പാകത്തിന് അത് തച്ച് ഇടാമെന്ന് പറഞ്ഞു. അവൾ ആ വസ്ത്രങ്ങളുമായി തയ്യൽക്കടയിൽ എത്തിയപ്പോൾ അവളെ കണ്ട തയ്യൽ കട കടക്കാരൻ ചാടി എണീറ്റു. അതിശയത്തോടെ അവളെ നോക്കുകയായിരുന്നു. ആ തയ്യൽ കടക്കാരൻ്റെ നോട്ടത്തിൽ കണ്ടപ്പോൾ ഇവൾ തലകുനിച്ചു. കാരണം ചില ദിവസങ്ങൾക്ക് മുമ്പേ ഈ കടയുടെ മുൻവശത്തു കൂടെ നഗ്നതയായി അവൾ ഓടിയതാണ്. അതുകൊണ്ടായിരിക്കാം കടക്കാരൻ ഇങ്ങനെ നോക്കുന്നു എന്ന് അവൾ ചിന്തിച്ചു, നാണിച്ചു നിന്നു. അപ്പോൾ ആ കടക്കാരൻ അവളോട് പറഞ്ഞത്, പ്രിയ സഹോദരി, ചില ദിവസങ്ങൾക്ക് മുമ്പ് നീ ഇതുവഴി ഓടുന്നത് കണ്ടു. അന്ന് നീ ധരിച്ചിരുന്ന വസ്ത്രം എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അത്രയ്ക്കും തിളക്കവും മനോഹരവും രാജകീയമായ ഒരു വസ്ത്രമാണ് നീ അണിഞ്ഞിരുന്നത്. അതേ പ്രിയമുള്ളവരെ, അവളെ എൻ്റെ ദൈവം ദൈവത്തിൻ്റെ വസ്ത്രത്താൽ പൊതിഞ്ഞു. അവളുടെ നഗ്നതയെ കാണി മറ്റുള്ളവരെ കാണിക്കുവാൻ എൻ്റെ ദൈവം അനുവദിച്ചില്ല. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയിട്ടില്ല.
ഏദേൻ തോട്ടത്തിൽ ആദാമും ഹവ്വയും പാപം ചെയ്തു. അവരുടെ നഗ്നത പുറത്തു വന്നു. അങ്ങനെ അവർ ഓടി ഒളിച്ചു. എന്നാൽ ദൈവം വന്നു അവരെ വിളിച്ചു. അവർ പുറത്തു വന്നു. അവരുടെ നഗ്നതയെ കണ്ടിട്ട് അവർക്ക് തോല് കൊണ്ടൊരു വസ്ത്രമുണ്ടാക്കി അവരെ അണിയിപ്പിച്ചു. സമൂഹത്തിന് മുമ്പിൽ അവരെ നാണം കെടുത്തുവാൻ എൻ്റെ ദൈവം തയ്യാറായില്ല. അവരെ തൻ്റെ തോൾ കൊണ്ടുള്ള വസ്ത്രം പൊതിഞ്ഞ് അവരെ സംരക്ഷിച്ചുവെങ്കിൽ. പ്രിയമുള്ളവരെ, ഒരിക്കൽ യേശുവിൻ്റെ മുമ്പിൽ ഒരു സ്ത്രീയെ ഒരു കൂട്ടം സമൂഹം കല്ലെറിഞ്ഞു കൊണ്ടുവരികയായിരുന്നു. പാപിനിയായ സ്ത്രീ എന്ന് അവർ മുദ്രകുത്തി യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. യേശു അവളെ നോക്കി. എന്നിട്ട് കടന്നു വന്ന ആ ജനങ്ങളോട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവർ അവളെ കല്ലെറിയുക. ഒരിക്കലും യേശു അവളുടെ പാപത്തെയോ അവളുടെ കുറ്റത്തെയോ സമൂഹത്തിൻ്റെ മുമ്പിൽ വിളിച്ചു പറഞ്ഞ് അവളെ പരിഹസിക്കാനോ നാണം കെടുത്തുവാനോ കുറ്റം പറയുവാനോ എൻ്റെ യേശു തയ്യാറായില്ല. അവളെ ശിക്ഷിക്കുവാനും എൻ്റെ കർത്താവ് തയ്യാറായില്ല. ഇന്നാണെങ്കിൽ ഇത്തരത്തിലുള്ള തെറ്റുകുറ്റങ്ങൾ കണ്ടാൽ എന്ത് ചെയ്യും? മൊബൈൽ ഫോണിൽ പകർത്തുകയും ലോകം മുഴുവനും പ്രചരിപ്പിക്കുകയും ആ വ്യക്തിയെ എങ്ങനെ ഒതുക്കാം, നാണം കെടുത്താം, ശിക്ഷിക്കാം, പരിഹസിക്കാം എന്നേ ചിന്തിക്കാവൂ. എന്നാൽ യേശുവിൻ്റെ അടുക്കൽ വന്ന അവളെ യേശു തൻ്റെ സ്നേഹത്താൽ അവളെ സംരക്ഷിച്ചു. പ്രിയമുള്ളവരെ, അതാണ് നമ്മുടെ ദൈവം. ഞാൻ നിങ്ങളുടെ ഈ സന്ദേശം കൈമാറിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്നെ ചിന്തിപ്പിക്കുന്ന, എൻ്റെ ഓർമ്മയിൽ കടന്നു വരുന്ന മറ്റൊരു കഥ കൂടിയുണ്ട്. ആ കഥ ഇപ്രകാരമാണ്. ഒരു രാജാവ് തൻ്റെ സകല സൈ സൈന്യങ്ങളുമായി നാട് കാണാൻ പോവുകയായിരുന്നു. രാജാവും സൈന്യങ്ങളുമായി രഥത്തിൽ വരുന്ന വാർത്ത അറിഞ്ഞു ആ നാട്ടിലെ സകല ജനങ്ങളും വഴിയോരങ്ങളിൽ വില ഉടുപ്പുള്ള വസ്ത്രങ്ങൾ ധരിച്ചു അവിടെ നിൽക്കുകയായിരുന്നു. ആ സമയത്തൊരു ബാലൻ അവനും രാജാവിൻ്റെ ആ രഥത്തിൽ വരുന്ന കാഴ്ച കാണുവാൻ വന്നു നിന്നു. രാജാവ് അടുക്കൽ വന്നപ്പോൾ ഈ ബാലൻ ഓടി രാജാവിൻ്റെ അടുക്കൽ പോയി. പോയപ്പോഴാണ് ആ ബാലൻ തൻ്റെ വസ്ത്രത്തെ ഒന്ന് ശ്രദ്ധിച്ചത്. വസ്ത്രം അവിടെ അവിടെങ്ങളായി കീറി പഴകിയ ഒരു വസ്ത്രമായിരുന്നു. ഈ കുഞ്ഞു ബാലനെ കണ്ടപ്പോൾ അവിടെ കൂടി നിന്ന സകല മനുഷ്യരും കളിയാക്കാനും പരിഹസിക്കാനും തുടങ്ങി. അപ്പോഴേക്കും രാജാവ് രഥത്തിൽ നിന്നും ചാടി താഴെ ഇറങ്ങി തൻ്റെ രാജകീയ വസ്ത്രം കൊണ്ട് അവനെ പൊതിഞ്ഞു. കണ്ടുനിന്ന സമൂഹം നിശ്ചലരായി. പിന്നെ ആരും പരിഹസിക്കുന്നില്ല. കാരണം രാജാവിൻ്റെ രാജകീയ വസ്ത്രത്തിൽ പൊതിഞ്ഞ അവൻ രാജാവിനോടൊത്ത് ചേർന്നപ്പോൾ ഒരു രാജകുമാരനായി മാറി. പ്രിയമുള്ളവരെ, കർത്താവും തൻ്റെ നീതിയുടെ വസ്ത്രം കൊണ്ട് നമ്മെ മറയ്ക്കുമ്പോൾ നമ്മുടെ പാപങ്ങളും നമ്മുടെ കുറ്റങ്ങളും നമ്മുടെ കുറവുകളും എല്ലാം അതിൽ മറയപ്പെടുന്നു. നമ്മുടെ ദൈവം മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മെ നാണം കെടുത്തുവാൻ അനുവദിക്കുന്ന ദൈവമല്ല. നമ്മുടെ കുറവുകളും കുറ്റങ്ങളും വിളിച്ചു പറയുവാൻ അനേകർ നമ്മുടെ സുഹൃത്തുക്കളിലും നമ്മുടെ കൂടെ സമൂഹത്തിലും അനേകർ ഉണ്ടായിരിക്കാം. പക്ഷേ എൻ്റെ ദൈവം അങ്ങനെയല്ല. എൻ്റെ ദൈവം ചങ്കിലെ ചോര കൊടുത്തന്ന് നമ്മെ സ്നേഹിച്ച് നമ്മെ വിലയ്ക്ക് വാങ്ങി ദൈവം നമ്മെ ഇന്നും സ്നേഹിക്കുകയാണ്. നമ്മുടെ പാപങ്ങളെ ഉയർത്തി കാണിക്കുന്ന ദൈവമല്ല, നമ്മുടെ കുറവുകളെ ഉയർത്തി കാണിക്കുന്ന ദൈവമല്ല. അതെല്ലാം തൻ്റെ സ്നേഹത്താൽ തൻ്റെ നീതിയുടെ വസ്ത്രത്താൽ മറച്ച് നമ്മെ മാറോട് ചേർത്ത് നമ്മെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ടെന്ന കാര്യം മറന്നുപോകല്ലേ. അതെ, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചിട്ട് പോയിട്ടില്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ ജീവിതമേ, ജീവിതത്തിലെ തെറ്റുകുറ്റങ്ങളാൽ ഏതൊക്കെയോ രഹസ്യമായി വന്നുപോയ ചില പാപങ്ങളോ കുറവുകളാൽ നീ സമൂഹത്തിൽ നിന്ന് ഓടി ഒളിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണോ? ആത്മഹത്യയ്ക്ക് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണോ? രാത്രി, ഈ പകൽ, ഈ സമയം ഞാൻ നിങ്ങളോട് പറയട്ടെ, സമൂഹം നിന്നെ വെറുക്കട്ടെ, സമൂഹം നിന്നെ തള്ളിപ്പറയട്ടെ, സമൂഹം നിന്നെ കുറ്റം പറയട്ടെ, എന്നാലും നിന്നെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ടെന്ന കാര്യം മറന്നു പോകല്ലേ. ആ ദൈവത്തിന് നിന്റെ ഹൃദയം കൊടുക്കാമോ? ആരും നിന്നെ സ്നേഹിച്ചാലും നിന്നെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ട്. ലോകം തരാത്ത സ്നേഹം, ലോകം തരാത്ത സമാധാനം നിനക്ക് നൽകുവാൻ എൻ്റെ കർത്താവ് മതിയായവൻ. അതെ, ആ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഈ വചനങ്ങളാൽ ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനകളിലൂടെ ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. എല്ലാവർക്കും ഗോഡ് ബ്ലെസ് you. ആമേൻ. സ്തോത്രം.